സ്ഥിരമായി പുളിച്ചു തികട്ടൽ, ഓക്കാനം, നെഞ്ചെരിച്ചിൽ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയതുപോലെയുള്ള ഒരു ഫീലിങ്സ്, ഇങ്ങനെയുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഗ്യാസോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്, അതായത് G E R D എന്ന ഡിസീസ് കണ്ടീഷൻ ആയിരിക്കും. എന്താണ് G E R D അഥവാ ഗ്യാസോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്? നമ്മുടെ അന്നനാളവും ആമാശയവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു വാൽവ് ഉണ്ട്. അതാണ് ലോവർ ഈസോഫാജിയൽ സ്ഫിങ്ക്റ്റർ എന്ന് പറയുന്നത്. ഇത് വൺ ഡയറക്ഷനിൽ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ഉമിനീർ ഇറക്കുന്നൊക്കെ സമയത്ത് മാത്രമേ ഈ വാൽവ് ഓപ്പൺ ആവുകയുള്ളൂ. അതുപോലെ തന്നെ ആമാശയത്തിലുള്ള വെള്ളവും ഭക്ഷണവും അവിടെയുള്ള ആസിഡും ഒക്കെ തിരിച്ച് അന്നനാളത്തിലേക്ക് കയറുന്നതും ഈ വാൽവ് പ്രിവെന്റ് ചെയ്യും. ജി ഇ ആർ ഡിയിൽ ഈ വാൽവ് ക്ലോസ് ആവില്ല. ഇതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് ആമാശയത്തിലുള്ള എച്ച് പൈലോറി എന്ന ബാക്ടീരിയാസ് ആണ്. ഇതോടൊപ്പം തന്നെ ആമാശയത്തിലുള്ള പ്രഷർ വർദ്ധിക്കുന്നതും അതോടൊപ്പം lifestyle factors, dietary factors, certain medications, alcohol, smoking ഇതൊക്കെ പ്രധാന കാരണമായിട്ട് പറയുന്നുണ്ട്. കൃത്യമായ മെഡിക്കേഷൻസിലൂടെയും അതുപോലെ തന്നെ ഡയറ്റിൽ ബയോട്ടിക്സ്, ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉൾപ്പെടുത്തുന്നതിലൂടെ അതുപോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തുന്നതിലൂടെയൊക്കെ നമുക്ക് ജി ഇ ആർ ഡിയെ ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റും. യുനാനിയിൽ ജി ഇ ആർ ഡിക്ക് ഫലപ്രദമായ ചികിത്സയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.